നമുക്ക് വാട്സപ്പിൽ വന്നിരിക്കുന്ന മെസ്സേജുകൾ നഷ്ടപ്പെടാതെ ബാക്കപ്പ് ചെയ്യുന്നത് എങ്ങനെയെന്നാണ് ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. അതായത് നമ്മുടെ ഫോൺ ഫോർമാറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ഫോൺ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്ന് റിപ്പയറൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് നേരത്തെ വാട്സപ്പിൽ വന്നിരിക്കുന്ന മെസ്സേജുകൾ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. എന്നാൽ ഇങ്ങനെ വാട്സപ്പിൽ നമുക്ക് മുൻപ് വന്നിട്ടുള്ള മെസ്സേജുകൾ നഷ്ടപ്പെടാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണമെന്നാണ് ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. ഇതിനായിട്ട് നിങ്ങൾ നിങ്ങളുടെ വാട്സപ്പ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ ഫസ്റ്റ് സ്ക്രീനിലെ മുകളിലത്തെ മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്ത ശേഷം സെറ്റിങ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇതിനകത്ത് ചാറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിൽ ചാറ്റ് ബാക്കപ്പ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ ബാക്കപ്പ് ടു ഗൂഗിൾ ഡ്രൈവ്, അതായത് നമ്മുടെ ഗൂഗിൾ ഡ്രൈവ് എന്ന് പറയുന്ന ക്ലൗഡ് സ്റ്റോറേജിലേക്കാണ് നമ്മുടെ വാട്സപ്പിലെ മെസ്സേജുകൾ ബാക്കപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ബാക്കപ്പ് ടു ഗൂഗിൾ ഡ്രൈവ് എന്നുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇത് എപ്പോഴൊക്കെ ബാക്കപ്പ് ചെയ്യണം, ഇതിനകത്ത് ഇപ്പോൾ ഡെയിലി എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്തിരുന്നാൽ നിങ്ങൾ എല്ലാ ദിവസവും നിങ്ങൾക്ക് വരുന്ന മെസ്സേജുകളെ ഗൂഗിൾ ഡ്രൈവിലേക്ക് ഓൺലൈനിലേക്ക് ബാക്കപ്പ് ചെയ്യും. അതല്ല ഓരോ ആഴ്ചയിലും ഇത് ബാക്കപ്പ് ചെയ്താൽ മതിയെങ്കിൽ വീക്ക്ലി എന്നും മാസത്തിൽ മതിയെങ്കിൽ മന്ത്ലി എന്നുമുള്ള ഓപ്ഷൻ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഞാനിപ്പോൾ ഡെയിലി എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്തു. അതിനുശേഷം അക്കൗണ്ട് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇത് നിങ്ങളുടെ ഗൂഗിൾ ഡ്രൈവിൻ്റെ ഏത് അക്കൗണ്ടിലേക്കാണ് ബാക്കപ്പ് ചെയ്യേണ്ടതെന്ന് നമുക്ക് സെലക്ട് ചെയ്യാം. അതായത് നമ്മുടെ മൊബൈൽ, ആൻഡ്രോയിഡ് മൊബൈലിൽ ജിമെയിൽ കൊടുത്തുകൊണ്ടാണ് നമ്മൾ ആദ്യം ഓപ്പൺ ചെയ്യുന്നത്. അപ്പോൾ ആ ജിമെയിൽ I D നിങ്ങൾ സെലക്ട് ചെയ്തിരുന്നാൽ ആ ജിമെയിലിൻ്റെ അണ്ടറിലുള്ള ഗൂഗിൾ ഡ്രൈവിലേക്കായിരിക്കും ഈ വാട്സപ്പിൻ്റെ മെസ്സേജുകൾ ബാക്കപ്പ് ചെയ്യുക. അതിനുശേഷം അടുത്ത ഓപ്ഷൻ ബാക്കപ്പ് ഓവർ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വൈഫൈയുമുണ്ട്, വൈഫൈ ഓർ സെല്ലുലാറുമുണ്ട്. അത് നമുക്ക് വൈഫൈയിൽ നമ്മൾ കണക്ട് ചെയ്യുമ്പോൾ മാത്രം ബാക്കപ്പ് ചെയ്താൽ മതിയെങ്കിൽ വൈഫൈ എന്ന ഓപ്ഷൻ കൊടുക്കുക. അതല്ല നിങ്ങൾ മൊബൈൽ ഡാറ്റ ഉപയോഗിക്കുമ്പോഴും നിങ്ങൾക്ക് ബാക്കപ്പ് ചെയ്യേണ്ടതുണ്ടെങ്കിൽ വൈഫൈ ഓർ സെല്ലുലാർ എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. പക്ഷേ വൈഫൈ ഓർ സെല്ലുലാർ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഇത്തരത്തിൽ വാട്സപ്പിലെ മെസ്സേജുകൾ ബാക്കപ്പ് ചെയ്യാനായിട്ട് മൊബൈൽ ഡാറ്റ കൂടുതൽ കൺസ്യൂം ചെയ്യും. അതുകൊണ്ട് തീർച്ചയായിട്ടും വൈഫൈ എന്ന് ഉള്ളത് സെലക്ട് ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. ഇനി നിങ്ങൾക്ക് വന്നിരിക്കുന്ന വീഡിയോകളും ബാക്കപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇൻക്ലൂഡ് വീഡിയോ എന്നോ എഴുതിയിരിക്കുന്നതിൻ്റെ ഈ വലത് സൈഡിൽ കാണുന്ന ചെക്ക് ബോക്സ് ടിക്ക് ചെയ്തിരിക്കണം. പക്ഷേ അങ്ങനെ വീഡിയോ ബാക്കപ്പ് ചെയ്യാനാണെങ്കിൽ ഒരുപാട് സമയം ബാക്കപ്പ് ചെയ്യുന്നതിനായിട്ട് എടുക്കും, മാത്രമല്ല കൂടുതൽ ഡേറ്റ ഉപയോഗിക്കുകയും ചെയ്യും. അപ്പോൾ തൽക്കാലം ഞാൻ എൻ്റെ കേസിൽ ഇപ്പോൾ വീഡിയോസ് ഒന്നും ബാക്കപ്പ് ചെയ്യേണ്ട, അല്ലാതെ വന്നിരിക്കുന്ന ചിത്രങ്ങളും മെസ്സേജുകളും മാത്രം ബാക്കപ്പ് ചെയ്താൽ മതി എന്നുള്ള രീതിയിലാണ് ഞാൻ ഇതിനകത്ത് സെറ്റിങ്സ് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം ഇവിടെ ബാക്കപ്പ് എന്ന് പറയുന്ന പച്ച ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഈ താഴെ നമ്മൾ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ സെറ്റ് ചെയ്തതിന് ശേഷം ബാക്കപ്പ് എന്ന് പറയുന്ന പച്ച ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ ബാക്കപ്പ് ചെയ്യുന്നതായി കാണിക്കും. ഇത്ര പെർസെൻറ്റേജ് ബാക്കപ്പ് ആയെന്ന് ഇവിടെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ഇത് കംപ്ലീറ്റ് ആവാൻ കുറച്ച് സമയമെടുക്കും. നമുക്ക് എത്രത്തോളം മെസ്സേജുകൾ നേരത്തെ വന്നിട്ടുണ്ട് എന്നുള്ളതിനെ ആശ്രയപ്പെടുത്തി കുറച്ച് സമയം ഇത് ബാക്കപ്പ് ചെയ്യാനായിട്ട് വേണ്ടി വരും.
ഇനി അത്തരത്തിൽ ബാക്കപ്പ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഏറ്റവും മുകളിലായിട്ട് ലാസ്റ്റ് ഏത് സമയത്താണ് ബാക്കപ്പ് ചെയ്തതെന്ന് എഴുതി കാണിക്കുന്നുണ്ട്. നമ്മൾ ഏറ്റവും അവസാനം നമ്മുടെ വാട്സപ്പിലെ മെസ്സേജുകൾ ബാക്കപ്പ് ചെയ്ത ടൈമും ഡേറ്റുമാണ് അവിടെ കാണിക്കുന്നത്. മൊത്തം ബാക്കപ്പിനായിട്ട് നൂറ്റി പതിനാറ് എം ബി, ഇപ്പോൾ എൻ്റെ ഫോണിൽ നൂറ്റി പതിനാറ് എം ബി വേണ്ടി വന്നു എന്നും കാണിക്കുന്നുണ്ട്. ഇങ്ങനെ കൂടെ കൂടെ ബാക്കപ്പ് ചെയ്ത് വെച്ചിരുന്നാലുള്ള ഗുണം, പിന്നെ നിങ്ങൾ ഫോൺ ഫോർമാറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ നിങ്ങൾ ഫോൺ മാറുകയോ ഒക്കെ ചെയ്യുമ്പോൾ നിങ്ങളുടെ വാട്സപ്പ് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഇതുപോലെ നിങ്ങളുടെ ഈ സെയിം മെയിൽ I D ആ പുതിയ ഫോണിലും നൽകിയാൽ വാട്സപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് കാണിക്കും നിങ്ങൾക്ക് ബാക്കപ്പ് നിങ്ങളുടെ ഫോണിൽ ഉണ്ട് എന്നും അത് റീസ്റ്റോർ ചെയ്യണോ എന്നും ചോദിക്കും. അവിടെ റീസ്റ്റോർ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ പഴയ എല്ലാ വാട്സപ്പിൽ വന്നിരുന്ന മെസ്സേജുകളും നിങ്ങളുടെ പുതിയ വാട്സപ്പിലേക്ക് റീസ്റ്റോർ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോയുടെ താഴെ ഈ കാണുന്ന ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഇതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാം. നിങ്ങൾക്ക് ഈ വീഡിയോയെക്കുറിച്ചുള്ള എന്തെങ്കിലും സംശയങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോയുടെ ഏറ്റവും താഴെ ഇതുപോലെ വന്നിട്ട് നിങ്ങൾക്ക് എന്ത് ആ സംശയങ്ങൾ ഇവിടെ അല്ലെങ്കിൽ നിർദ്ദേശങ്ങൾ ഇവിടെ കമൻറ്റ് ചെയ്യാം. ഈ വീഡിയോ ചാനലിൽ നിന്ന് തയ്യാറാക്കുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് എത്തിച്ചേരണമെങ്കിൽ വീഡിയോയുടെ താഴെ ഇതുപോലെ സബ്സ്ക്രൈബ് എന്ന് എഴുതിയിട്ടുണ്ട്, അത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായി തോന്നുമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ കാണുന്ന ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്ത് വാട്സപ്പിലൂടെയോ ഫേസ്ബുക്കിലൂടെയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്ത് നൽകാം. ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇവിടെ എൻ്റെ ഒരു ചിത്രം കാണുന്നുണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് സബ്സ്ക്രൈബ് എന്ന ചുവപ്പ് നിറത്തിൽ എഴുതിയിട്ടുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. നന്ദി.